പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പൊ വലിയ കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവർക്കൊക്കെ തന്നെ ചുട്ട മറുപടിയുമായിട്ട് കാസ തെളിവുകൾ നിരത്തിക്കൊണ്ട് രംഗത്തും വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും പ്രമുഖ മാധ്യമങ്ങളുടെ ഇത്തരം സകലരുടെയും കുത്തിത്തിരിപ്പ് എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. ഞാൻ മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ആദ്യം തന്നെ വായിക്കുന്നത്. ഈ കുരുത്തോല പരീക്ഷണവുമായിട്ടാണ് വാർത്ത വന്നിട്ടുള്ളത്. ഡൽഹി sacred heart പള്ളിയിലേക്ക് കുരിശിന്റെ വഴി നടത്താൻ അനുമതി നിഷേധിച്ച് ഡൽഹി പോലീസ്, നടപടി സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. ഈ ഈ വാർത്ത കൊടുക്കുന്ന ആളുകളോടൊന്ന് പറഞ്ഞു കൊടുക്കണം, ആരെങ്കിലുമൊക്കെ ഒന്ന്. ഈ കുരിശിന്റെ വഴി നടത്താൻ എന്നൊക്കെ പറയുന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ് നടത്താറുള്ളത്. ഇത് കുരുത്തോല പരീക്ഷണമാണ് എന്നുള്ളത് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇതേപോലെ തന്നെ പിണറായി വിജയനും രംഗത്തെത്തി. ഇത് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അനുമതി ഡൽഹിയിൽ നിഷേധിച്ചു. ഈ കുത്തിത്തിരിപ്പ് എന്താണെന്നും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. നമുക്ക് പിണറായി വിജയന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേപ്പി. ഡൽഹി sacred heart പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച ഡൽഹി പോലീസ് നടപടി പ്രതിഷേധാർഹമാണ്. സെന്റ് മേരീസ് ചർച്ചിൽ നിന്ന് sacred heart പള്ളിയിലേക്ക് നടത്തേണ്ട പ്രദക്ഷിണത്തിനാണ് അനുമതി നിഷേധിക്കപ്പെട്ടത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെയും ലംഘനമാണിത്. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ല. കുത്തിത്തിരിപ്പ് എല്ലാ ആളുകൾക്കും മനസ്സിലായില്ലേ? വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. ഹനുമാൻ ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട് പതിനൊന്നാം തീയതി, കഴിഞ്ഞ പതിനൊന്നാം തീയതി നടത്തേണ്ട ആഘോഷം, ഘോഷയാത്ര ഡൽഹി നിരോധിച്ചതാണ്. അതിനെക്കുറിച്ച് ഇവർക്കൊന്നും ഒന്നും പറയാനില്ല. അതേസമയം ഇപ്പൊ വലിയ ക്രിസ്ത്യൻ സ്നേഹമാണ് അഭിനയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ചുട്ട മറുപടി തന്നെയാണ് കാസ കൊടുത്തിട്ടുള്ളത്. ഞാൻ അവർ കൊടുത്ത മറുപടി ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തെളിവ് സഹിതമാണ് ഓരോ കാര്യങ്ങളും കാസ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാസ പറയുന്ന ഏതൊരു കാര്യവും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏതൊരാൾക്കും കൃത്യമായിട്ട് കിട്ടാവുന്നതുമാണ്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഡൽഹിയിൽ കുരുത്തോല പരീക്ഷണത്തിന് അനുമതി നിഷേധിച്ചു എന്ന വാർത്ത കോൺഗ്രസിനും പൊളിറ്റിക്കൽ ഇസ്ലാമിനും വേണ്ടി കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിപ്പിച്ച് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നു. വഖഫ് നിയമ ഭേദഗതിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചതിലൂടെ മുഖം നഷ്ടപ്പെട്ട കോൺഗ്രസ് കേരള കോൺഗ്രസുകളിൽ നിന്നും ക്രിസ്ത്യാനികൾ വിട്ടകലുന്നതിന് തടയിടുവാനായി ഉത്തരേന്ത്യയിൽ നടക്കുന്ന വിഷയങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ വളച്ചൊടിച്ച് വ്യാജ പ്രചരണങ്ങളാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖങ്ങളായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ മാമാമാധ്യമങ്ങൾ ശ്രമിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം പോലീസ് തടഞ്ഞു എന്ന വാർത്ത.
കുരുത്തോല പ്രദക്ഷിണം തടയുകയല്ല ഡൽഹി പോലീസ് ചെയ്തത്, മറിച്ച് പഴയ ഡൽഹിയിലെ സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും sacred heart കത്തീഡ്രലിലേക്ക് പൊതുനിരത്തിൽ കൂടി നടത്താനിരുന്ന കിലോമീറ്ററോളം നീളുന്ന പ്രദക്ഷിണത്തിനാണ് അനുമതി നിഷേധിച്ചത്. വഖഫ് നിയമ ഭേദഗതി വിരുദ്ധ പ്രക്ഷോഭം എന്ന പേരിൽ മതമൗലികവാദികൾ രാജ്യത്തിന്റെ പല ഭാഗത്തും കലാപം അഴിച്ചുവിട്ടു കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് രണ്ടായിരത്തോളം വരുന്ന വിശ്വാസികളുടെ പ്രദക്ഷിണം പൊതുനിരത്തിൽ കൂടി നടത്തുന്നതിന് സുരക്ഷാ കാരണങ്ങളുടെ പേരിൽ ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹനുമാൻ ജയന്തി ആഘോഷങ്ങൾക്കിടയിൽ ഉണ്ടായ സംഘർഷങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി വിവിധ മതങ്ങളുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് ഡൽഹി പോലീസ് അനുമതി കൊടുക്കാറില്ല. ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടത്താനിരുന്ന ശോഭയാത്രക്കുള്ള അനുമതിയും ഡൽഹി പോലീസ് നിഷേധിച്ചിരുന്നു. ഇതിനായി ഹിന്ദു സംഘടനകൾ കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും കോടതിയും ഡൽഹി പോലീസിന്റെ നിലപാട് ശരിവെക്കുകയായിരുന്നു. രാമനവമി, ദുർഗാപൂജ തുടങ്ങിയ ആഘോഷ പരിപാടികളുടെ ശോഭയാത്രക്കും റംസാൻ പരിപാടികൾക്കും എല്ലാം ഇത്തരത്തിൽ ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. ക്രിസ്മസ്, ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടുള്ള കുരുത്തോല പ്രദക്ഷിണം സാധാരണ പള്ളി കോമ്പൗണ്ടുകളിൽ മാത്രമാണ് നടത്താറുള്ളത്. ഡൽഹിയിൽ മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണെന്ന് തന്നെയാണ് നടന്നിട്ടുള്ളത്. പൊതുനിരത്തിലൂടെ ഒരു പരിപാടിക്ക് ഡൽഹി പോലീസ് അനുമതി തരില്ല എന്ന് അറിയാമായിരുന്നിട്ടും ഒരു വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണോ അനുമതി ചോദിച്ചത് എന്നുള്ളത് സംശയം ബാക്കി നിൽക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി നിയമമായതിനെ തുടർന്ന് അതിനെതിരെയുള്ള പ്രതിഷേധം പശ്ചിമ ബംഗാളിൽ വലിയ കലാപമായി മാറിക്കഴിഞ്ഞു. അത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്നു പിടിക്കാതിരിക്കാൻ എല്ലാവരും സഹകരിക്കേണ്ടത് രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും ആവശ്യമാണ്. എന്തു തന്നെയായാലും ഡൽഹി പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച കത്തീഡ്രൽ ദേവാലയ അധികൃതരുടെ നിലപാട് അഭിനന്ദനാർഹമാണ്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. എങ്കിലും കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ അത് ക്രിസ്ത്യാനികളോടുള്ള എന്തോ വലിയ ക്രൂരത പോലെയാണ് പെരുപ്പിച്ച് വാർത്ത പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളെ വീണ്ടും കോൺഗ്രസിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിന് നേട്ടമുണ്ടാക്കി കൊടുക്കാനുള്ള കേരളത്തിലെ മാമാ മാധ്യമങ്ങളുടെ ശ്രമത്തെ ബോധമുള്ള ജനം തിരിച്ചറിയുക. അല്ല, ഒന്നാം തരം ചുട്ട മറുപടി തന്നെയാ കാസ ഈ പ്രമുഖ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ കൊടുത്തിട്ടുള്ളത്. pinarayi vijayan ഉൾപ്പെടെ ഈ വാർത്ത പ്രചരിപ്പിച്ചു കഴിഞ്ഞ ദിവസം.
ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ട് ശോഭയാത്രയ്ക്ക് അനുമതി നിഷേധിച്ചത് എന്തേ ഇവരാരും കാണാതിരുന്നത്? കോടതിയിൽ പോലും പോയിട്ട് കോടതിയും പോലീസിന്റെ നിലപാട് ശരിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം തിരിച്ചറിയണം, വഖഫ് ഭേദഗതി നിയമവുമായിട്ട് രാജ്യത്ത് പല ഭാഗങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ, ഒരു ഭാഗത്ത് പ്രക്ഷോഭം തന്നെ എന്ന രീതിയിലേക്ക് ആളുകൾ രംഗത്തിരുന്ന് വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു അവസരത്തിന് വേണ്ടിയിട്ട് പലരും നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിലും ഒതുങ്ങി അടങ്ങി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാര്, പോലീസ് സംവിധാനങ്ങള്, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള് കൃത്യമായിട്ട് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇത്തരം വലിയ പ്രോഗ്രാമുകൾക്ക് അനുമതി നിഷേധിക്കുന്നത്. അതൊരു മതത്തിന് വേണ്ടി മാത്രമൊന്നുമല്ല, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഘോഷയാത്രക്ക് ശോഭയാത്രക്കും അനുമതി കൊടുത്തിട്ടില്ല. ഇതിപ്പോ കുറച്ചായിട്ട് ഡൽഹിയിൽ നമ്മുടെ രാജ്യ തലസ്ഥാനമാണ്, അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. ഇവിടെ വഖഫ് ഭേദഗതി നിയമമായിട്ട് നമുക്കറിയാം, കേരളത്തിലാണെങ്കിൽ മുസ്ലിം ലീഗ് മഹാറാലി നടത്തുമെന്നൊക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പല രീതിയിലും ഈ വഖഫ് ഭേദഗതി നിയമത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധമായിട്ട് ആ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് ഓരോ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് വെക്കുന്നത്. ബോധമുള്ള മലയാളികളൊക്കെ അത് സ്വീകരിക്കും, ബോധമുള്ള ഈ രാജ്യത്തെ പൗരന്മാർ അത് സ്വീകരിക്കും. ഇവിടെ വലിയ ക്രിസ്ത്യൻ സ്നേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുക. അത് കോൺഗ്രസ്, ഇടതുപക്ഷം, Muslim League, S D P I, മൗദൂദികള്, welfare party, സകല ആളുകളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഇടതടവില്ലാതെ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയത് നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ എസ് ഡി പി ഐക്കാർ പോലും ഇപ്പൊ വലിയ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അല്ല, ജോസഫ് മാഷ് കൈ അങ്ങ് വെറുതെ പോയതാണോ? അല്ല, അവര് വെട്ടിയതാണ്. അതുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളെ അറസ്റ്റ് ചെയ്തൊക്കെ ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. ഇവരൊക്കെയാണ് ഇവിടെ വലിയ സ്നേഹം അഭിനയിക്കുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും ഇപ്പോ പെട്ട അവസ്ഥയിലാ. മുനമ്പം വിഷയത്തിലെ ഇരട്ടത്താപ്പ് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ തുറന്നു പറയൽ തുടങ്ങി. അതോടുകൂടിയിട്ട് എന്തെങ്കിലും ആക്കിയിട്ട് ഫുള്ള് പ്രശ്നമാണ് എന്നൊക്കെ വരുത്തി തീർക്കാനാ മുഖ്യമന്ത്രി പോലും ശ്രമിക്കുന്നത്. വലിയ പ്രതിഷേധമാണെന്ന്. നമ്മുടെ രാജ്യത്ത് സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകണം. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാ. ഈ കുത്തിത്തിരിപ്പിനൊക്കെ കാസ ചൂട്ടാ മറുപടി തെളിവ് സഹിതം മുന്നോട്ട് വെച്ചത്. കാസ പറഞ്ഞിട്ടുള്ള ഏതൊരു കാര്യവും ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നാഷണൽ മീഡിയാസിൽ കൃത്യമായിട്ട് കാണാനും സാധിക്കും.